നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. നോക്കിയേ, രണ്ട് കയ്യിലും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ സോഫ്റ്റ് സിൽക്ക് സാരികളാണ്. അത് വിത്ത് ബോർഡറോട് കൂടിയിട്ട്. ഒരുപാട് ചേച്ചിമാരെ ഞാൻ വിത്തൗട്ട് ബോർഡറിൽ ചെയ്തപ്പോൾ നമ്മുടെ ചേച്ചിമാർ എന്നോട് ചോദിച്ചാണ്, പ്രകാശേട്ടാ എന്തുകൊണ്ടാണ് വിത്ത് ബോർഡർ ചെയ്യാത്തത്? അപ്പോൾ അവർക്ക് വേണ്ടി കൊണ്ടുവന്നേക്കണം കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക് എം ആർ പി വരുന്നത് അറുന്നൂറ്റി അമ്പത്തിയെട്ട് രൂപയാണ് വിത്ത് ബോർഡർ. നോക്കിയേ, ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റം ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. ഞാൻ ജസ്റ്റ് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ സാരിയുടെ ഒരു പീസ് നിവർത്തി കഴിഞ്ഞപ്പോൾ ഫുള്ള് ഫോൾഡിങ് പോയിട്ടുണ്ട്. ഇതാണ് ഓവറോൾ ബോഡി വരിക. രണ്ട് സൈഡ് നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡർ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ നമുക്കതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ഈ റണ്ണിങ്ങിൽ തന്നെയാണ് അതിൻ്റെ ബ്ലൗസ് പീസും വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ജസ്റ്റ് ഈ സാരി ഒന്ന് മാറ്റിയാൽ എന്താ, ഇതൊരു കളറാണ്. ഇതൊരു മെറൂണിൽ തന്നെ രണ്ട് രണ്ട് ഷെയ്ഡ്. ഇത് കോഫി മെറൂൺ, ഇത് മെറൂൺ. ഇത് ഗോൾഡൻ ത്രെഡാണ് വരുന്നത്, ഇതിൽ കോപ്പർ ത്രെഡ്. പിന്നെ അതിൻ്റെ തന്നെ നമ്മൾ സിൽവർ ത്രെഡ്, ഇത് സിൽവറിലാണ് വരുന്നത്. അങ്ങനെ മൂന്ന് പാർട്ടായിട്ടാണ് നമ്മളിൽ ഈ സാധനം സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് കോൺടാക്ട് ചെയ്താൽ മതി. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സോഫ്റ്റ് സിൽക്ക് സാരി കേട്ടോ. ഇതാണ് അതിൻ്റെ കളേഴ്സ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ ചേച്ചിമാർക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ. Thank you.